ചക്കക്കുരു കണ്ടോ, ഇതാ ഇതേപോലെ നൈസായിട്ട് അരിയണം. ഇത് ഞാൻ എന്താ അരിഞ്ഞ് നന്നായിട്ട് കഴുകി എടുത്തതാണ്. ഒരു മൂന്നാലഞ്ച് കോവയ്ക്ക അതിൻ്റെ കൂട്ടത്തിൽ ഇതെല്ലാം കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചീകി അരിഞ്ഞെടുക്കണം. നന്നായിട്ട് കൈ കൊണ്ട് നന്നായിട്ട് ഞെരടണം. പാതി വേവ് ഈ കയ്യിലുണ്ടായിരിക്കണം. നമ്മുടെ ചക്കക്കുരുവിൻ്റെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. അടി പിടിക്കുന്നതിന് മുമ്പ് ഒന്ന് ഇളക്കി.
അയാൾ കറി വെക്കുമ്പോൾ ആ ചക്കക്കുരു എണ്ണി എണ്ണി കീറി കീറി പറ്റിച്ചവളെന്നെ.
ഹായ് ഹായ് പറഞ്ഞ അമ്മച്ചി.
ഹായ്.
അപ്പം ഇപ്പൊ ചക്കയുടെ സീസൺ ആണൊക്കെ തീരാറായി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നല്ലൊരു ചക്കക്കുരു തോരൻ വെച്ച് കാണിച്ചാലോ? നല്ല സ്റ്റൈല് കിടിലോ കിടിലെന്ന ഒരു ചക്കക്കുരു തോരൻ നമുക്ക് ഉണ്ടാക്കാം. അതെങ്ങനെയാണ് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പൊ നമുക്ക് ആദ്യം ഇതിന്റെ തൊലിയെല്ലാം കളഞ്ഞ് ഇത് നന്നായി ചീകി അരിഞ്ഞെടുക്കണം. അപ്പം കാണിച്ചു തരാം. ഓക്കെ, ചക്കക്കുരു കണ്ടോ, ഇതാ ഇതേപോലെ നൈസായിട്ട് അരിയണം. ഇത് ഞാൻ എന്താ അരിഞ്ഞ് നന്നായിട്ട് കഴുകി എടുത്തതാണ്. പിന്നെ ഞാനിവിടെ ഒരു സവാള വെള്ളത്തിൽ ഇതാക്കി വെച്ചിരിക്കുകയാണ്. ഒരു സവാള എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ആ ചക്കക്കുരു ഇതാ ഇങ്ങനെ നൈസായിട്ട് അരിയണം. ഒരുതരം ഒരുപാട് അങ്ങ് വിളഞ്ഞു പോകുന്ന ചക്കക്കുരു തോരൻ വെക്കാൻ അത്ര നല്ല ഇതല്ല. കുറച്ച് ഇളം ചക്കക്കുരു ആണെങ്കിൽ ചീകി അരിയാനൊക്കെ നല്ല എളുപ്പമാണ് തോരൻ വെക്കാൻ. ഇതൊക്കെ എന്ന് വെച്ചാൽ മെഴുക്കുരുട്ടി വെക്കാനും കറി വെക്കാനും ഒക്കെയാണ് പാകം. അപ്പം ഞാനിവിടെ ഇതിൻ്റെ ആവശ്യത്തിന് ഒരു മൂന്നാല് പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു സവാള ദാ കഴുകി റെഡിയാക്കി അത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് നമ്മുടെ വീട്ടിലോ അല്ലെങ്കിൽ കോവയ്ക്ക ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു മൂന്നോ നാലോ കോവയ്ക്ക, കാരണം ഒരുപാട് വേണ്ട, ഒരു മൂന്നാലഞ്ച് കോവയ്ക്ക അതിൻ്റെ കൂട്ടത്തിൽ ഇതെല്ലാം കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചീകി അരിഞ്ഞെടുക്കണം. ചക്കക്കുരു അരിഞ്ഞതുപോലെ തന്നെ അരിഞ്ഞെടുക്കണം. കോവയ്ക്ക പഴുത്തത് വേണ്ട, നല്ല പച്ച തന്നെ ഒരു മൂന്നാലഞ്ചെണ്ണം മതി, ഒരുപാട് കൂടുതൽ വേണ്ട കേട്ടോ. നമ്മുടെ ചക്കക്കുരു അരിഞ്ഞതുപോലെ തന്നെ ചീകി അരിയണേ. നല്ല നൈസായിട്ട് സവാള അരിഞ്ഞെടുക്കണം കേട്ടോ. അമ്മച്ചിയുടെ കത്തിയാ. നന്നായിട്ട് ചീകി അരിഞ്ഞെടുക്കണം. കോവയ്ക്ക ഇങ്ങനെ നൈസായിട്ട് ചീകി അരിയാ. ഓക്കെ, നമ്മൾ കോവയ്ക്കയും നന്നായിട്ട് നൈസായിട്ട് ചീകി അരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പച്ചമുളകും കൂടി അരിഞ്ഞ് ഇതാക്കാം. അത് നന്നായിട്ട് ചീകി അരിയണം കേട്ടോ.
അപ്പം നമ്മൾ സവാള അരിഞ്ഞു, പച്ചമുളക് അരിഞ്ഞു, ഒരു 3-4-5 കോവയ്ക്കായും കൂടി അതിൻ്റെ കൂട്ടിൽ അരിഞ്ഞിട്ടു. അതിനുശേഷം നമുക്ക്, ഞാൻ പറഞ്ഞല്ലോ ഇളം ചക്കക്കുരുവാണ് ഏറ്റവും നല്ലത്. പക്ഷെ ഇത് ഇത്തിരി മൂത്തുപോയി. ഈ ഇളം ചക്കയൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ചക്കക്കുരുവായിരിക്കും പീര വയ്ക്കാൻ ഏറ്റവും നല്ലത്. കുറച്ച് തേങ്ങ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു മുറി തേങ്ങയൊന്നും വേണ്ട, കുറച്ച് മതി കേട്ടോ, കുറച്ച് തേങ്ങയൊക്കെ മതി. പിന്നെ നമുക്ക് ആവശ്യത്തിന് കറിവേപ്പില ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം എന്താ ചെയ്യേണ്ടതെന്നറിയോ? ആവശ്യത്തിന് ഉപ്പിട്ടതിന് ശേഷം നമ്മൾ കൈ കൊണ്ടൊരു പരിപാടിയുണ്ട്. ആവശ്യത്തിന് ഇതിനകത്തിൽ മഞ്ഞപ്പൊടി ഒന്നും ചേർക്കത്തില്ല കേട്ടോ. എന്നിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത്, നന്നായിട്ട് കൈ കൊണ്ട് നന്നായിട്ട് ഞെരടണം. പാതി വേവ് ഈ കയ്യിലുണ്ടായിരിക്കണം. അതാണ് ഈ തോരന് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് വരാനുള്ള ഒരു മാർഗം. നന്നായിട്ട് കൈ കൊണ്ട് നന്നായിട്ട് ഞെരടി ഈ കറിവേപ്പിലയും പച്ചമുളകും എല്ലാ സാധനങ്ങളും നന്നായിട്ട് അരിഞ്ഞ ഇട്ട സവാളയും എല്ലാം നന്നായിട്ട് ഞെരടി ഒരു 10 മിനിറ്റെങ്കിലും ഇത് കൈ കൊണ്ട് ഇങ്ങനെ ഞെരടി എടുക്കണം. എല്ലാ പയറാണെങ്കിലും നമ്മൾ എന്ത് തോരൻ വെക്കാൻ നമ്മൾ എടുക്കുന്നോ, ഇപ്പം ബീട്രൂട്ട് ആണെങ്കിൽ ക്യാബേജ് ആണെങ്കിൽ ഇതെല്ലാം നമ്മളൊരു വലിയ പാത്രത്തിലേക്ക് ഇങ്ങനെ അരിഞ്ഞെല്ലാം റെഡിയാക്കിയതിന് ശേഷം ഒരു 10 അല്ലെ ഒരു 5 മിനിറ്റ് നന്നായിട്ടൊന്ന് കൈ കൊണ്ട് ഇങ്ങനെ ഇളക്കിയതിന് ശേഷം അടപ്പേ വെച്ച് ഇതാക്കണം. അപ്പോൾ ഇത് നമ്മൾ ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി നന്നായിട്ടെല്ലാം ഒന്ന് ഇതായി വന്നിട്ടുണ്ട്. ഇപ്പം തന്നെ ഒരു മണം വന്നു തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ആ കറിവേപ്പിലയും പച്ചമുളകൊക്കെ ഇങ്ങനെ ഞെരടി കഴിയുമ്പോൾ ഒരു മണം വരൂലേ, ആ ഒരു മണം വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കണം, ഒരുപാട് വെള്ളം വേണ്ട. കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് ഇത് അടപ്പത്തേക്ക് വെക്കാം. അതിന് ശേഷം താളിക്കുന്നതൊക്കെ നമുക്ക് പിന്നെ താളിച്ചെടുക്കാം. കുറച്ച് വെള്ളം കണ്ടോ, ഇതിനകത്ത് നോക്കിക്കേ, കുറച്ച് വെള്ളമേ ഉള്ളൂ. എനിക്ക് തോന്നുന്നത് ഇങ്ങനെ ആരും ഉണ്ടാക്കി കാണിച്ചിട്ടില്ലെന്നാണ്. കാരണം അമ്മച്ചിയുടെ റെസിപ്പികളാണ് ഇതൊക്കെ, നാടൻ രീതിയിൽ നമ്മൾ ചെയ്ത്. നമുക്ക് അടപ്പയിലോട്ട് വെക്കാം. തീയൊക്കെ നന്നായിട്ട് കത്തി പിടിക്കട്ടെ. നമുക്കിനി നന്നായിട്ട് അടച്ച് നന്നായിട്ട് ഇരുന്ന് പതിയെ തീയിൽ വെന്തെടുക്കണം. ഒരുപാട് വെന്ത് കുഴഞ്ഞൊന്നും പോകരുത്. അതുകൊണ്ടാണ് കുറച്ച് വെള്ളം. ആ ആവിയിൽ ആ വെള്ളത്തിൽ അത് വെന്ത് വരണം കേട്ടോ. അപ്പം നമുക്കിനി അടച്ച് വെക്കാം. അപ്പം നമുക്ക് നന്നായിട്ട് തിളച്ച് നന്നായിട്ട് ഇതായിട്ടുണ്ട്. നമുക്കിനി ഒന്ന് ഇളക്കി വെക്കാം. ഇളക്കി വെച്ചാലേ അടിയിലേക്ക് ഒന്ന് മുകളിലേക്കാവട്ടെ, അപ്പം നന്നായിട്ട് വേഗം വെന്ത് കിട്ടും.
അമ്മച്ചിയും ഇങ്ങനെ ഉണ്ടാക്കി കണ്ടിട്ടുണ്ട്. എൻ്റെ പിന്നെ മാമൻ്റെ ചേച്ചി പുള്ളിക്കാരി ഇങ്ങനെ ഈ തോരൻ ഉണ്ടാക്കും. ഒരു പ്രാവശ്യം എനിക്കിങ്ങനെ പറഞ്ഞു തന്നു തോരനെ. അതങ്ങനെയല്ല കഥ, കഥ വേറൊരു കഥയാണത്. അത് ഞാൻ പറയാം. നല്ല ടേസ്റ്റാണ്. നമുക്ക് ഇപ്പം തന്നെ നല്ല മണം വരുന്നില്ലേ? നല്ല കണ്ണ നല്ല വരുന്നതാണ്.
ഉണ്ട്, നല്ല മണം വരുന്നുണ്ട്.
അതാണ് അവനെ കൊണ്ട് ഞാൻ പൈസ കൊടുത്ത് പറയിപ്പിച്ചതല്ല, അവൻ മണം വരുന്നുണ്ടെന്ന് ഉറപ്പായിട്ടും പറഞ്ഞതാണ്, നല്ല മണം വരുന്നുണ്ടെന്ന്. അപ്പം നമുക്ക് ഈ തോരൻ വന്ന കഥ എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. ഈ തോരൻ എങ്ങനെയാണ് ഉണ്ടാക്കിയെന്നുള്ള കഥ പറഞ്ഞുതരാം. അതായത് മാമൻ്റെ മോള് വെക്കേഷന് വീട്ടിൽ പോയി നിന്നു. അവളെ കല്യാണം കഴിച്ച് വിട്ടെടുത്തു നിന്ന് വെക്കേഷന് വീട്ടിൽ പോയി 2 മാസം നിന്നു. ഈ 2 മാസം നിന്ന് കഴിഞ്ഞപ്പോൾ ഇവൾ എന്നോട് പറഞ്ഞു, എൻ്റെ ചേച്ചി ഇന്ന് മമ്മി ഒരു തോരൻ വെച്ച് എന്നാ ടേസ്റ്റായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അല്ലെങ്കിലും അവിടെ മമ്മി വെക്കുന്ന കറികൾ, അവിയൽ, ഈ ചേന അവിടെ മമ്മിയുടെ അവിയലൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതേപോലെ ഭയങ്കര ടേസ്റ്റാണ് ആ ചേച്ചി ഉണ്ടാക്കുന്ന ഭക്ഷണത്തിന്, ഇപ്പോൾ പ്രത്യേക ഒരു രുചിയാണ്. അപ്പം പുള്ളിക്കാരി ഉണ്ടാക്കിയത് ഈ ചക്കക്കുരുവും ഈ കോവയ്ക്കായും തോരനാണ്. പറഞ്ഞു വേറെ ഒന്നുമില്ല, ഈ ചക്കക്കുരും ഈ കോവയ്ക്കായും ഇത് നന്നായിട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ അവൾ എന്നോട് പറഞ്ഞു തന്നു. ഞാൻ പറഞ്ഞു, നീ പറഞ്ഞ ഒരു കാര്യമില്ല, നീ നിൻ്റെ മമ്മിയുടെ കയ്യിൽ ഫോൺ കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ മമ്മിയുടെ കയ്യിൽ ഫോൺ കൊടുത്തു. മമ്മി എന്നോട് പറഞ്ഞു തന്നു, ഇങ്ങനെ ചീകി അരിയണം. അപ്പം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഞാൻ അന്ന് വൈകിട്ട് ഇതേ രീതിയിലുണ്ടാക്കി. ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. പക്ഷേ ഞാൻ ഉണ്ടാക്കി തോരൻ ശകലം കുഴഞ്ഞു പോയി. ഇത്തിരി പെട്ടെന്ന് ഇത്തിരി വെള്ളം കൂട്ടി വെച്ചു. പക്ഷേ അത് വിളിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞു, ഇങ്ങനെ കുഴയരുത്, ഒറ്റയ്ക്ക് കിടക്കണം എന്ന്. പക്ഷേ ഭയങ്കര ടേസ്റ്റ്, ഒരു പ്രത്യേക രുചി. അപ്പം ഞാൻ ഓർത്തു, എൻ്റെ പ്രേക്ഷകരായ നിങ്ങളെ കൂടി ഈ തോരനൊന്ന് വെച്ച് കാണിക്കാമെന്ന്. അങ്ങനെയാണ് ഞാൻ ഈ തോരൻ വെച്ച് കാണിക്കാൻ തീരുമാനിച്ചത്. പക്ഷേ യൂട്യൂബിൽ ഇങ്ങനെ ഉണ്ടായിരിക്കത്തില്ല, ഇങ്ങനെ ഒരു തോരനൊന്നും ഉണ്ടാക്കി കാണിച്ചിട്ടുണ്ടാവില്ല. അല്ല ചീരയില, ക്യാബേജ് തോരൻ അങ്ങനെയൊക്കെ ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും. പക്ഷേ ഇങ്ങനൊരു തോരൻ എൻ്റെ ഇതിൽ ഞാൻ ഓർത്തിട്ട് ആദ്യമായിട്ടായിരിക്കും ഇങ്ങനൊരു തോരൻ ഉണ്ടാക്കുന്നത്. പക്ഷേ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം, അടിപൊളിയായിരിക്കും. നമ്മുടെ ചക്കക്കുരുവിൻ്റെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. അടി പിടിക്കുന്നതിന് മുമ്പ് ഒന്ന് ഇളക്കി ഉണ്ട്. അടി പിടിക്കുന്നുണ്ട്, അല്ല അടി പിടിച്ചില്ല, നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് വാങ്ങി വെച്ചിട്ട് ഇതിന് കടുകൊന്ന് താളിക്കാം. ഞാനപ്പോൾ ചോദിച്ചു, ഈ കടുക് പൊട്ടിച്ചതിന് ശേഷം ഇതിട്ട് എല്ലാം വേവിച്ചാൽ പോരെ? അത് പറഞ്ഞാൽ അത് വേണ്ട, അതാകുമ്പം അത്രയും രുചി ഉണ്ടാവത്തില്ല. ഇതിങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കടുകൊക്കെ താളിച്ച് വീണ്ടും ഒന്ന് ചിക്കി എടുത്തു കഴിഞ്ഞാൽ മോനെ ഇത് പൊളിയാണ് കേട്ടോ, നല്ല സംഗതി. അപ്പം ഇനി നമുക്ക് കടുക് പൊട്ടിച്ച് താളിച്ചതിന് ശേഷം ബാക്കി ഒന്നുകൂടി ചിക്കി തോർത്തിയെടുക്കാം. നമുക്കിത് വാങ്ങി വെച്ചിട്ട് നമുക്ക് കടുക് താളിക്കാം. നമുക്ക് ഇതിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതായത് വെളിച്ചെണ്ണ ഒഴിച്ച് തന്നെ വേണം ഇതിന് കടുക് താളിക്കാൻ കേട്ടോ.
ചെറിയ സ്പൂണായതുകൊണ്ട് മൂന്നാല് പ്രാവശ്യം ഒഴിച്ചാലേ ചട്ടിയിലെത്തുള്ളൂ. അപ്പം ചൂടാവട്ടെ. ആ ചൂടായി വേണം, പെട്ടെന്ന് ചൂടായി. ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വരുന്നുണ്ട്. ഇവിടെ കുറച്ച് ചെറുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു ചെറുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുകൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടി വരട്ടെ, എല്ലാം ഒന്ന് പൊട്ടട്ടെ. അല്ലെങ്കിൽ ഇതിട്ട് കൊടുക്കുമ്പം പൊട്ടൂല. പൊട്ടി വരുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു 2 വറ്റൽമുളകും ഉണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി നന്നായിട്ട് മൂത്ത് വരട്ടെ. കടുക് താളിച്ചതെല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ തോരനിലേക്ക് മാറ്റാം. തോരനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ചിക്കി ഇതിൻ്റെ വെള്ളമൊക്കെ, ഇനി വെള്ളം ഉണ്ടാവില്ല, എന്നാലും ഒന്ന് തോർന്ന് കിട്ടുന്നിടം വരെ ഒന്ന് എല്ലാം ഒന്ന് കൂട്ടി ഇളക്കി ഇതാക്കാം. അപ്പം നമ്മുടെ ചക്കക്കുരു തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഇലപ്പൊതിയൊക്കെ അങ്ങോട്ട് കെട്ടിയിട്ട് ഇത്തിരി ചമ്മന്തിയൊക്കെ ഇങ്ങോട്ട് അരച്ച് ആ ഇലയുടെ ഒരു സൈഡിലേക്ക് വെച്ചിട്ട് ഈ തോരനൊക്കെ ആ സൈഡിലോട്ട് വെച്ചിട്ട് ആ പൊതി ഒന്ന് കെട്ടി മുറുക്കി വെച്ചിട്ട് ഒരു 2, 3, 4 മണിക്കൂർ കഴിഞ്ഞിട്ടൊന്ന് അഴിച്ചൊന്ന് തിന്ന് നോക്കി, എൻ്റെ മോനെ എന്നാ രുചിയായിരിക്കും.
നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇതൊന്ന് മാറ്റി ഒരു പാത്രത്തിലേക്ക് ആക്കാം. അമ്മച്ചിക്കൊന്ന് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം. അപ്പോൾ ഓക്കെ. അമ്മച്ചിയേ, അമ്മച്ചി നോക്കിയമ്മേ, ചക്കക്കുരു തോരൻ എങ്ങനെയുണ്ട് എന്ന്.
ആ.
നല്ല മഴ വരുന്നുണ്ട്, അതാണ് ചെറിയൊരു ഇരുട്ട് പോലെ തോന്നുന്നത്. കുറച്ച് കുറച്ച്. എങ്ങനെയുണ്ടമ്മേ? ഒരു അനക്കവും ഇല്ല. ആ, കൊള്ളിട്ടുണ്ട്. അമ്മച്ചിക്ക് ചക്കക്കുരു ഭയങ്കര ഇഷ്ടമാണ്. ചക്കക്കുരു കറി, ചക്കക്കുരു മെഴുക്കുപുരട്ടി. അതുകൊണ്ട് അമ്മയ്ക്ക് വേണ്ടി മാത്രം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചക്കക്കുരു മെഴുക്കുപുരട്ടിയൊക്കെ ഉണ്ടാക്കും.
ചക്കക്കുരു ആണേലും നല്ല കറിയാണ് കേട്ടോ. നല്ല കറി, ഇഷ്ടമുള്ള കറി. എൻ്റെ കെട്ടിയോനുള്ള കാലത്ത് അയാൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കറി. അയാൾ ആ കറി വെക്കുമ്പോൾ തുടങ്ങും, ആ ചക്കക്കുരു എണ്ണി എണ്ണി കീറി കീറി പറ്റിച്ചവളെന്നെ അറിയാതെ അത് കട്ടുവാരി തിന്നല്ലോ എന്ന് പറഞ്ഞു. ചെമ്മീനിട്ടുലത്തി എന്നെ അറിയാതെ കട്ടുവാരി തിന്നല്ലോ.
അമ്മച്ചിയുടെ ചാച്ചൻ ഇങ്ങനെ ഉണ്ടാക്കി, ഇങ്ങനെയല്ല, അമ്മച്ചി വേറെ രീതിയിൽ ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു. പിന്നെ ചക്കക്കുരു മെഴുക്കുപുരട്ടി അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് അതൊക്കെ. ചക്കക്കുരു കൊണ്ട് എന്ത് ഞാൻ ഉണ്ടാക്കിയാലും അത് അമ്മ ആ ചക്കക്കുരു മാത്രം പെറുക്കി തിന്നും. നമ്മൾ ചക്കക്കുരു മാങ്ങ
തന്നെയാണ് സൂപ്പർ കറിയായിരിക്കുന്നു.
ഇങ്ങനൊരു മറുപടി കിട്ടുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. അപ്പം ഇതേപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഞങ്ങളുടെ വീഡിയോകൾ ഇനിയും നല്ല നാടൻ, നല്ല സ്റ്റൈൽ നാടൻ ഭക്ഷണമായിട്ട് ഞങ്ങൾ കറികളൊക്കെ ആയിട്ട് ഞങ്ങൾ ഇനിയും വരും. അപ്പം അതുവരെയും
അതുവരേക്കും ബായ്.
ബൈ.